Welcome to Rhythm of Learning. ഇന്ന് ജീവശാസ്ത്രത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ പഠിക്കാൻ പോകുന്നത് രക്തം എന്ന് പറയുന്ന ടോപ്പിക്കാണ്. അപ്പൊ രക്തത്തെക്കുറിച്ച്, അതുപോലെ തന്നെ പ്ലാസ്മ, അരുണ രക്താണുക്കള്, ശ്വേത രക്താണുക്കള് അല്ലെ, ഇതൊക്കെ നമ്മളോട് പരീക്ഷയ്ക്ക് എപ്പോഴും ചോദിക്കാറുള്ള കുറെ ചോദ്യങ്ങളാണ് അല്ലെ. അപ്പൊ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യം പഠിക്കണേ. അപ്പൊ രക്തത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ ആദ്യം തന്നെ രക്തത്തെക്കുറിച്ചുള്ള പഠനം എന്താ വിളിക്കണേന്ന് പഠിക്കണ്ടേ നിങ്ങള്? അപ്പൊ രക്തത്തെക്കുറിച്ചുള്ള പഠനത്തെ നമ്മൾ എന്താ വിളിക്കുക? ഹെമറ്റോളജി എന്നാട്ടോ വിളിക്കുക. രക്തത്തെക്കുറിച്ചിട്ടുള്ള പഠനമാണ് ഹെമറ്റോളജി. മനസ്സിലാക്കുക, രക്തത്തെക്കുറിച്ചിട്ടുള്ള പഠനത്തെ നമ്മൾ എന്ത് വിളിക്കുന്നു? ഹെമറ്റോളജി എന്ന് വിളിക്കുന്നു. രക്തത്തെക്കുറിച്ചുള്ള പഠനം ഹെമറ്റോളജിയാണ്. ഇനി ജീവന്റെ നദി എന്ന് വിളിക്കുന്നത് രക്തത്തെയാണ്. അപ്പോ രക്തത്തെ എന്ത് വിളിക്കുന്നു? നമ്മുടെ ജീവന്റെ നദി എന്നാ വിളിക്കണേ കേട്ടോ. അപ്പൊ ജീവന്റെ നദി എന്നറിയപ്പെടുന്നത് രക്താണ്. രക്തത്തെ കുറിച്ചിട്ടുള്ള പഠനം എന്താണ്? ഹെമറ്റോളജിയാണ്. ക്ലിയർ ആയില്ലേ? ഇനി രക്തത്തിന്റെ pH എത്രയാന്ന് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. രക്തത്തിന്റെ pH എന്ന് പറയുന്നത് 7.4 ആണ്. അപ്പൊ രക്തത്തിന്റെ pH എത്രയാണ്? 7.4 ആണ്. ഇനി ഒരു പ്രായപൂർത്തിയായ വ്യക്തിയാണെങ്കിൽ ആ വ്യക്തിയിൽ എത്രമാത്രം രക്തത്തിന്റെ അളവുണ്ടാവണം? 5 മുതൽ 5.5 ലിറ്റർ വരെ പ്രായപൂർത്തിയായിട്ടുള്ള ഒരു വ്യക്തിയുടെ ശരീരത്തിൽ രക്തം ഉണ്ടാവണം എന്നാ പറയണേ. അപ്പൊ പ്രായപൂർത്തിയായ ഒരു വ്യക്തിയുടെ രക്തത്തിലെ അളവ് എന്ന് പറയുന്നത് 5 മുതൽ 5.5 ലിറ്റർ വരെയാണ്. ഇനി നമ്മുടെ ശരീരത്തില് ഈ രക്തമുള്ളത് മുറിയൊക്കെ ചെയ്യുമ്പോൾ, നമ്മുടെ ശരീരം മുറിയൊക്കെ ചെയ്യുമ്പോൾ ആ രക്തം കട്ട പിടിക്കൂലേ? അപ്പൊ കട്ട പിടിക്കാൻ 3 മിനിറ്റ് മുതൽ 6 മിനിറ്റ് വരെ സമയം എടുക്കൂത്രേ. അപ്പൊ രക്തം കട്ട പിടിക്കാൻ 3 മുതൽ 6 മിനിറ്റ് വരെ സമയം വേണം. രക്തം കട്ട പിടിക്കാൻ 3 മുതൽ 6 മിനിറ്റ് വരെ സമയം വേണം. അപ്പൊ രക്തത്തെ കുറിച്ചുള്ള പഠനത്തെ ഹെമറ്റോളജി എന്ന് വിളിക്കണു. ജീവന്റെ നദിയാണ് രക്തം. രക്തത്തിലെ pH 7.4 ആണ്. ഒരു പ്രായപൂർത്തിയായിട്ടുള്ള വ്യക്തിയുടെ ശരീരത്തിൽ 5 മുതൽ 5.5 ലിറ്റർ വരെ രക്തം ഉണ്ടാവണം അല്ലെ. 3 മുതൽ 6 മിനിറ്റ് വരെയാണ് രക്തം കട്ട പിടിക്കാനുള്ള സമയം. ഇനി നമ്മൾ രക്തമൊക്കെ കൊടുക്കാറുണ്ട് അല്ലേ? രക്തം കൊടുക്കുമ്പോ ആ രക്തം എവിടെയാ സൂക്ഷിച്ചു വെക്കുക? blood ബാങ്കിലല്ലേ സൂക്ഷിച്ചു വെക്കുക. ആ blood ബാങ്കിന്റെ ഉപജ്ഞാതാവ് ആരാണ്? blood ബാങ്കിന്റെ ഉപജ്ഞാതാവിന്റെ പേര് ചാൾസ് റിച്ചാർഡ്. ആരാണ്? Charles Richard Drew. Blood ബാങ്കിന്റെ പിതാവ് ആരാണ്? ചാൾസ് റിച്ചാർഡ് ഡ്രൂ അല്ലെങ്കിൽ ഉപജ്ഞാതാവ് ഇദ്ദേഹമാണ്. blood ബാങ്കില് 4 ഡിഗ്രി സെൽഷ്യസിലാണ് അത്രേ രക്തം സൂക്ഷിച്ചു വെക്കുക. എത്രയാ? 4 ഡിഗ്രി സെൽഷ്യസിലാണ് blood ബാങ്കിൽ രക്തം സൂക്ഷിച്ചു വെക്കുക എന്ന് മനസ്സിലാക്കുക. ഈ blood ബാങ്കില് രക്തം കട്ട പിടിക്കുന്നത് തടയാനായിട്ട് ചേർക്കുന്ന ഒരു രാസവസ്തു ഉണ്ട്. ആ രാസവസ്തുവിന്റെ പേര് സോഡിയം സിട്രേറ്റ് എന്നാണ്. അപ്പൊ സോഡിയം സിട്രേറ്റ് എന്ന് പറയുന്ന രാസവസ്തു ഉപയോഗിക്കുന്നു എന്തിന്? blood ബാങ്കില് നമ്മുടെ രക്തം കട്ട പിടിക്കാതെ സൂക്ഷിക്കാൻ.
ഇനി നമ്മുടെ മനുഷ്യ ശരീരത്തിലെ രക്തം ഉണ്ടല്ലോ, അത് കട്ട പിടിക്കുന്നത് തടയുന്ന രാസവസ്തു ഏതാണ്? ഹെപ്പാരിൻ ആണ്. ഏതാണ്? ഹെപ്പാരിൻ. ഏതാ? ഹെപ്പാരിൻ. അപ്പൊ ഇത് രണ്ടും പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. സോഡിയം സിട്രേറ്റ് ആയിക്കോട്ടെ, ഹെപ്പാരിൻ ആയിക്കോട്ടെ. മനുഷ്യ ശരീരത്തിൽ രക്തം കട്ട പിടിക്കുന്നത് തടയുന്ന രാസവസ്തു ഹെപ്പാരിൻ ആണെങ്കിൽ blood ബാങ്കുകളിൽ രക്തം കട്ട പിടിക്കുന്ന തടയുന്ന ചേർക്കുന്ന രാസവസ്തു ഏതാണ്? സോഡിയം സിട്രേറ്റ് ആണ്. ഇനി കുളയട്ടയുണ്ട്. കുളയട്ടയിലെ രക്തം കട്ട പിടിക്കുന്നത് തടയുന്ന രാസവസ്തുവിന്റെ പേര് ഹിരുഡിൻ എന്നാണ്. എന്താണ്? ഹിരുഡിൻ. അപ്പൊ മനുഷ്യനില് ഹെപ്പാരിൻ ആണെങ്കിൽ കുളയട്ടയിലെ ഹിരുഡിനാണ് രക്തം കട്ട പിടിക്കുന്നത് തടയുന്ന രാസവസ്തു അല്ലെ? ഇനി അടുത്തത് രക്തത്തിന്റെ ദ്രാവക ഭാഗത്തെ നമ്മൾ എന്താ വിളിക്കുക? രക്തത്തിന്റെ ദ്രാവക ഭാഗത്തെ പ്ലാസ്മ എന്നാ വിളിക്കുക. രക്തത്തിന്റെ ദ്രാവക ഭാഗം പ്ലാസ്മയാണ്. രക്തകോശങ്ങളൊക്കെ കാണപ്പെടുന്നത് പ്ലാസ്മയിലാണ്. രക്തത്തില് 55% പ്ലാസ്മയാത്രേ. രക്തത്തിലെ പ്ലാസ്മയുടെ അളവ് എത്രയാണ്? 55% പ്ലാസ്മയാണ്. ഈ പ്ലാസ്മയില് 90 മുതൽ 92% വരെ വെള്ളമാണ്. ഇപ്പൊ രക്തത്തിലെ പ്ലാസ്മയുടെ അളവ് 55 ആണ്. രക്തത്തിൽ പ്ലാസ്മ 55 ആണ്. പ്ലാസ്മയിലെ ജലത്തിന്റെ അളവ് എത്രയാണ്? 90 മുതൽ 92% വരെ പ്ലാസ്മയിൽ എന്താണ്? ആ ജലാണ്. 7 മുതൽ 8% വരെ, 7% മുതൽ 8% വരെ പ്രോട്ടീനും ഉണ്ട്. ഇപ്പൊ 7 മുതൽ 8% വരെ പ്ലാസ്മയിൽ പ്രോട്ടീനും 90 മുതൽ 92% വരെ പ്ലാസ്മയിൽ എന്തുമാണ്? വെള്ളവുമാണ് എന്ന് മനസ്സിലാക്കി വെക്കുക. ഇത്രയും കാര്യം ക്ലിയർ ആയില്ലേ? ഈ പ്ലാസ്മയിലെ പ്രോട്ടീനുകൾ ഏതൊക്കെയാണെന്നറിയോ? പ്ലാസ്മയിലെ പ്രോട്ടീനുകളാണ് ഒന്ന് ആൽബുമിൻ. എന്താണ്? ആൽബുമിൻ. പ്ലാസ്മയിലെ പ്രോട്ടീൻ ഒരു പ്രോട്ടീനാണ്. പ്ലാസ്മയിലെ പ്രോട്ടീൻ എന്താ വിളിക്കുക? ആൽബുമിൻ. ഇത് രക്തസമ്മർദ്ദം ക്രമീകരിക്കുന്നതാണ്. നമ്മുടെ blood പ്രഷർ ഉണ്ടല്ലോ, അത് ക്രമീകരിക്കുന്നത് ആരാണ്? ആൽബുമിൻ ആണ്. അടുത്തത് ഗ്ലോബുലിൻ ഉണ്ട്. അടുത്ത പ്രോട്ടീന്റെ പേരെന്താ? ഗ്ലോബുലിൻ ആണ്. ആൽബുമിൻ കഴിഞ്ഞ അടുത്തത് ഏതാ? ഗ്ലോബുലിൻ. രോഗപ്രതിരോധത്തിന് സഹായകമായ ആന്റിബോഡികൾ നിർമ്മിക്കാനാണ് ഗ്ലോബുലിൻ സഹായിക്കുന്നത്. അപ്പൊ നമുക്ക് പ്രതിരോധ ശക്തി കിട്ടാനുള്ള ആന്റിബോഡികൾ നിർമ്മിക്കാൻ സഹായിക്കുന്ന പ്ലാസ്മ പ്രോട്ടീൻ ഏതാണ് മക്കളെ? ഗ്ലോബുലിൻ ആണ്. അടുത്തത് ഒരെണ്ണം കൂടിയുണ്ട്, ഫൈബ്രിനോജൻ. ഇവയൊക്കേക്കാൾ കൂടുതൽ PSCക്ക് വളരെ ഇഷ്ടമുള്ളതാണ് ഫൈബ്രിനോജനെ. എന്താ ഫൈബ്രിനോജന്റെ പ്രത്യേകത? രക്തം കട്ട പിടിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന പ്ലാസ്മ പ്രോട്ടീനാണ് ഫൈബ്രിനോജൻ. രക്തം കട്ട പിടിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന പ്ലാസ്മ പ്രോട്ടീനാണ് ഫൈബ്രിനോജൻ. ക്ലിയർ ആയില്ലേ? ഇനി ഒരു കാര്യം കൂടെ പറയാം. അതായത് ചില ചില എന്താ പറയാ, ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടിട്ടുണ്ട് ഓരോന്നിന്റെയും നിറം, അതായത് രക്തത്തിന് നീല നിറം അല്ലെങ്കിൽ പച്ച നിറം അങ്ങനെയൊക്കെ പറയണ നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ? അപ്പോ അങ്ങനെ രക്തത്തിന് നീല, അതുപോലെ തന്നെ പച്ച, ഇതൊക്കെ നൽകുന്ന നീല നിറവും പച്ച നിറമൊക്കെ നൽകുന്നത് എന്താ അറിയോ നിങ്ങൾക്ക്? അത് നൽകുന്ന കണിക എന്താ അറിയോ നിങ്ങൾക്ക്? ഹീമോസയാനിനാണ്. അപ്പൊ ഹീമോസയാനിനാണ് രക്തത്തിന് നീല നിറവും പച്ച നിറമൊക്കെ നൽകുന്നത്, ഹീമോസയാനിൻ. ക്ലിയർ ആയില്ലേ? ഇനി ഹീമോസയാനിന് എന്താണ് അതിൽ കാണുന്ന ലോഹം ഏതാ അറിയോ നിങ്ങൾക്ക്? കോപ്പറാണ്. ഹീമോസയാനിൽ കാണുന്ന ലോഹം കോപ്പറാണെന്ന് മനസ്സിലാക്കുക. അപ്പോ നമ്മുടെ പാറ്റ ഉണ്ടല്ലേ, പാറ്റ വീടുകളിലൊക്കെ കാണപ്പെടുന്ന പാറ്റയാണ്. ഈ പാറ്റയുടെ രക്തത്തിന് എന്ത് നിറ? പാറ്റ ആരെങ്കിലും കൊന്നു നോക്കിയിട്ടുണ്ടോ? രക്തത്തിന്റെ നിറം അറിയാൻ പാറ്റയുടെ രക്തത്തിന്റെ നിറം വെള്ളയാണ്. പാറ്റയുടെ രക്തത്തിന് എന്താ നിറം? പാറ്റയുടെ രക്തത്തിന് വെള്ള നിറമാണ്. ഇനി മണ്ണിരയുടെ രക്തത്തിനോ? മണ്ണിരയുടെ രക്തത്തിന് നമ്മുടെ രക്തത്തിന്റെ നിറം തന്നെയാ. എന്താണ്? ചുവന്ന നിറമാണ്. മണ്ണിരയുടെ രക്തത്തിന് ചുവന്ന നിറം. അപ്പൊ കുളയട്ടയുടെ രക്തത്തിനോ? കുളയട്ടയുടെ രക്തത്തിന് പച്ച നിറമാണ്. എന്താണ്? പച്ച നിറം. ഇനി നീരാളിയുടെ രക്തത്തിനോ? നീരാളിയുടെ രക്തത്തിന് നീല നിറമാണ്. അപ്പൊ നീരാളിയുടെ രക്തത്തിന് നീല നിറം, കുളയട്ടയുടെ രക്തത്തിന് പച്ച നിറം, മണ്ണിരയുടെ രക്തത്തിന് ചുവന്ന നിറം, പാറ്റയുടെ രക്തത്തിന് വെള്ള നിറം. നീല, പച്ച എന്നിവ രക്തത്തിന് നിറം കൊടുക്കുന്നത് എന്തുകൊണ്ടാണ്? അതിന് നിറം കൊടുക്കുന്ന കണികയുടെ പേരെന്താണ്? ഹീമോസയാനിൻ. ഹീമോസയാനിനിൽ എന്താ ഉണ്ടാവുക? കോപ്പറാണ് അല്ലെ? ഇനി പ്ലാസ്മ രക്തത്തിലെ ദ്രാവക ഭാഗമാണ് പ്ലാസ്മ. പ്ലാസ്മ രക്തത്തില് 55% പ്ലാസ്മയാണ്. പ്ലാസ്മയിൽ 90 മുതൽ 92% വരെ വെള്ളമാണ്. പ്ലാസ്മയിലെ പ്രോട്ടീൻ 7 മുതൽ 8% വരെയാണ്. പ്ലാസ്മ പ്രോട്ടീനുകളാണ് ആൽബുമിൻ, ഗ്ലോബുലിൻ, ഫൈബ്രിനോജൻ. ആൽബുമിൻ രക്തസമ്മർദ്ദം ക്രമീകരിക്കാനും ഗ്ലോബുലിൻ രോഗപ്രതിരോധത്തിന് സഹായകമായ ആന്റിബോഡികൾ നിർമ്മിക്കാനും ഫൈബ്രിനോജൻ രക്തം കട്ട പിടിക്കുന്നതിനും പ്രധാന പങ്ക് വഹിക്കുന്നു എന്ന് മനസ്സിലാക്കാം. ഇത്രയും കാര്യം ക്ലിയർ ആയില്ലേ? ഇത്രയും കാര്യം ക്ലിയർ ആയോ? ഇനി അടുത്ത നമുക്ക് പഠിക്കാനുള്ളത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ രക്തകോശങ്ങൾ ഏതൊക്കെ എന്നുള്ളതാണ്. അപ്പൊ രക്തകോശങ്ങൾ എവിടെ രക്തകോശങ്ങൾ കാണുക? രക്തകോശങ്ങൾ കാണുക അസ്ഥിമജ്ജയിലാണ്. എവിടെയാ കാണുക? അസ്ഥിമജ്ജ. അപ്പൊ രക്തകോശങ്ങൾ കാണുക അസ്ഥിമജ്ജ എന്ന് പറയുന്ന സ്ഥലത്ത്, അതായത് ബോൺ മാരോ എന്നൊക്കെ ഇംഗ്ലീഷിൽ വിളിക്കും. രക്തകോശങ്ങളെ പ്രധാനമായിട്ടും നമുക്ക് മൂന്നായിട്ട് തിരിക്കാം. ഏതൊക്കെയാണ് രക്തകോശങ്ങൾ? ഒന്ന് RBC, red blood cell, അതായത് ചുവന്ന രക്താണുക്കൾ. അടുത്തത് എന്താണ്? രണ്ടാമത്തത് WBC, white blood cell, അഥവാ വെളുത്ത രക്താണുക്കൾ, അല്ലെങ്കിൽ നമ്മൾ എന്താ പറയാ ശ്വേത രക്താണുക്കൾ എന്നൊക്കെ പറയും. ഇനി മൂന്നാമത്തത് പ്ലേറ്റ്ലെറ്റ്സുകൾ. എന്താണ് പ്ലേറ്റ്ലെറ്റ്സുകൾ? എന്താ platelets കേട്ടോ. അപ്പൊ ഈ മൂന്ന് കാര്യമാണ് എന്ത്? രക്തകോശങ്ങൾ. അപ്പൊ രക്തകോശങ്ങൾ എന്താ പറയണേ നിർമ്മിക്കുന്നത്? രക്തകോശങ്ങൾ നിർമ്മിക്കപ്പെടുന്നു അസ്ഥിമജ്ജയിൽ. മൂന്ന് തരം രക്തകോശങ്ങളാണ്. എന്താണ്? Red blood cell, white blood cell, platelets. അതായത് ചുവന്ന രക്താണു അഥവാ അരുണ രക്താണു അല്ലെ, അതുപോലെ തന്നെ വെളുത്ത രക്താണു അഥവാ ശ്വേത രക്താണു, അടുത്തത് എന്താ? platelets. ഈ മൂന്ന് കാര്യങ്ങള് ആണ് നമ്മുടെ എന്ത് പ്രധാനമായിട്ടുള്ള രക്താണുക്കൾ എന്ന് പറയുന്ന സംഭവങ്ങളെ കുറിച്ച് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോ നമുക്കൊന്ന് പഠിച്ചാലോ? എന്താ ചുവന്ന രക്താണു? ചുവന്ന രക്താണുക്കളുടെ ശാസ്ത്രീയ നാമം RBC അഥവാ ചുവന്ന രക്താണുക്കളുടെ ശാസ്ത്രീയ നാമം എന്താ മക്കളെ? എറിത്രോസൈറ്റ്സ് എന്നാണ്. എന്താണെന്ന് മനസ്സിലാക്കി വെച്ചോളോട്ടാ. എറിത്രോസൈറ്റ്സ് എന്ന ശാസ്ത്രീയ നാമത്തിൽ അറിയപ്പെടുന്നത് ചുവന്ന രക്താണുക്കളാണ്. ഈ ചുവന്ന രക്താണുക്കൾക്ക് 120 ദിവസമാണ് ആയുസ്. ചുവന്ന രക്താണുക്കളുടെ ആയുസ് എന്താണ്? ചുവന്ന രക്താണുക്കളെ നമുക്ക് എന്ത് വിളിക്കാം? അരുണ രക്താണുക്കൾ എന്ന് മലയാളത്തിൽ വിളിക്കൂട്ടോ. അപ്പോ എന്താണ് റെഡ് blood സെൽസിന്റെ മലയാളം? അരുണ രക്താണുക്കൾ. ചുവന്ന രക്താണുക്കൾ അഥവാ അരുണ രക്താണുക്കളുടെ ആയുസ് 120 ദിവസമാണ്. ഇതിന് ഡിസ്കിന്റെ ആകൃതിയാണ്. എന്തിന്റെ ആകൃതിയാണ്? ഡിസ്കിന്റെ ആകൃതിയാണ്. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന കോശങ്ങളാണ്. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന കോശങ്ങൾ ഏതാണ്? അരുണ രക്താണുക്കളാണ്. ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന രക്താണുക്കൾ അരുണ രക്താണുക്കളാണ്. ഏറ്റവും കൂടുതൽ ആയുസ്സുള്ളതും അരുണ രക്താണുക്കൾക്കാണ്. കൂടുതൽ ആയുസ്, ഏറ്റവും കൂടുതൽ ആയുസ്സുള്ളതും ഏതിന് തന്നെയാണ്? അരുണ രക്താണുക്കൾക്കാണ്. നമ്മൾ പറഞ്ഞു 120 ദിവസം ആയുസ്സുണ്ട് അല്ലെ. ഇനി അരുണ രക്താണുക്കളുടെ പ്രത്യേകത, ഈ രക്തകോശങ്ങളുടെ പ്രത്യേകത, ഇവയ്ക്ക് മർമ്മമില്ല. എന്താണ് മർമ്മമില്ല? അപ്പൊ മർമ്മമില്ലാത്ത രക്തകോശങ്ങളാണ് അരുണ രക്താണുക്കൾ. എന്നാൽ മർമ്മത്തോട് കൂടിയ ചുവന്ന രക്താണുക്കളുള്ള ജീവിയാണ് ഒട്ടകം. മർമ്മമുള്ള ചുവന്ന രക്താണുക്കളെ കാണപ്പെടുന്നത് ഏത് ജീവിയിലാണ്? ഒട്ടകത്തിലാണ്. മർമ്മമുള്ള ചുവന്ന രക്താണുക്കളെ കാണപ്പെടുന്നത് ഏതിനാണ്? ഒട്ടകത്തിനാണ്. RBC, red blood cells എന്നാ നമ്മൾ പറയണേ. ആ RBCക്ക് ആ റെഡ് കളർ കൊടുക്കുന്നത് ഏതാണ്? ഹീമോഗ്ലോബിൻ ആണ്. എന്താ കൊടുക്കണേ? ഹീമോഗ്ലോബിൻ. RBCക്ക് ചുവന്ന നിറം നൽകുന്ന വർണ്ണവസ്തു ഏതാണ്? ഹീമോഗ്ലോബിൻ ആണ്. എന്താ ഏത് വർണ്ണ ഗ്ലോബിൻ എന്ന് പറയുന്ന വർണ്ണവസ്തുവാണ് RBCക്ക് എന്ത് കൊടുക്കുന്നത്?
ചുമന്ന നിറം കൊടുക്കുന്നത് എന്ന് മനസ്സിലാക്കുക. ഇനി ഓക്സിജനെ രക്തത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുന്നത് എന്താണ്? ഓക്സിജനെ വളരെ ഇമ്പോർട്ടന്റ് ആട്ടോ മക്കളെ. ഓക്സിജനെ എങ്ങോട്ട്? രക്തത്തിലേക്ക് ആഗിരണം ചെയ്യുന്നത് ഏത് ഘടകമാണ്? ഹീമോഗ്ലോബിൻ ആണ്. അപ്പൊ ഹീമോഗ്ലോബിന്റെ സഹായത്തോടു കൂടിയിട്ടാണ് ഓക്സിജനെ രക്തത്തിലേക്ക് ആഗിരണം ചെയ്യുന്നത്. ഈ ഹീമോഗ്ലോബിൻ നമ്മൾ പറഞ്ഞു റെഡ് കളർ. നേരത്തെ നമ്മൾ പച്ച കളർ പറഞ്ഞപ്പോ എന്താ പറഞ്ഞ? ചെമ്പ് അല്ലെ? പച്ച കളർ കാണുന്നത് ചെമ്പിന്റെ സാന്നിധ്യം ഉള്ളത് കൊണ്ടാണെന്ന് നമ്മൾ പറഞ്ഞു. അതായത് എന്തിനാ പച്ച കളർ? കുളയട്ടയ്ക്കൊക്കെ എന്ത് കളറാണുള്ളത്? പച്ച കളർ, കോപ്പർ അല്ലെ ഉണ്ടെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഈ ഹീമോഗ്ലോബിനെ കുറിച്ച് പറയുമ്പോൾ ഹീമോഗ്ലോബിനിൽ അടങ്ങിയിരിക്കുന്ന ലോഹം ഏതാണെന്ന് ചോദിച്ചാൽ നമ്മൾ പറയണം എന്താണ്? ഇരുമ്പാണ്. ഹീമോഗ്ലോബിനിൽ എന്താ അടങ്ങിയിരിക്കണേ? ഇരുമ്പാണ് കേട്ടോ. ഇനി രക്തത്തിൽ ഇരുമ്പിന്റെ അഭാവം മൂലം, അതായത് രക്തത്തിൽ ഇരുമ്പിന്റെ അളവ് കുറയുമ്പോൾ അല്ലെങ്കിൽ അഭാവം ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന രോഗമാണ് അനീമിയ, വിളർച്ച എന്നൊക്കെ നമ്മൾ പറയും. അപ്പൊ അനീമിയ എന്ന രോഗം ഉണ്ടാകുന്നത് രക്തത്തിൽ ഇരുമ്പിന്റെ അഭാവം മൂലമാണ്. ഇനി എന്താ പറയുക, അരുണ രക്താണുക്കളുടെ, അതായത് റെഡ് blood സെൽസിന്റെ ഉൽപാദനം കൂടുമ്പോൾ, പ്രൊഡക്ഷൻ കൂടുമ്പോൾ ഉണ്ടാകുന്ന രോഗമാണ് പോളിസൈത്തീമിയ. എന്താന്ന് മനസ്സിലാക്കൂ, പോളിസൈത്തീമിയ എന്ന് പറയുന്ന രോഗമുണ്ടാകുന്നു. അരുണ രക്താണുക്കളുടെ ഉൽപാദനം കൂടുമ്പോൾ ഉണ്ടാകുന്ന രോഗത്തെ, അരുണ രക്താണുക്കളുടെ ഉൽപാദനം കൂടുന്നത് മൂലമുണ്ടാകുന്ന രോഗത്തെ എന്ത് വിളിക്കുന്നു? പോളിസൈത്തീമിയ. അപ്പൊ അസ്ഥിമജ്ജയിൽ ഉൽപ്പാദിപ്പിക്കുന്ന നമ്മുടെ അസ്ഥി രക്തകോശങ്ങൾ പ്രധാനമായിട്ടും മൂന്ന് തരമാണ്. രക്തകോശങ്ങൾ നിർമ്മിക്കപ്പെടുന്നത് അസ്ഥിമജ്ജയിലാണ്. Red blood cells, white blood cells, platelets എന്നിവയാണ് അവ. റെഡ് blood cells അഥവാ അരുണ രക്താണുക്കൾ അല്ലെങ്കിൽ ചുവന്ന രക്താണുക്കളുടെ ശാസ്ത്രീയ നാമം എറിത്രോസൈറ്റ്സ് എന്നാണ്. അവയ്ക്ക് ചുവന്ന നിറം നൽകുന്നത് ഹീമോഗ്ലോബിനാണ്. ഹീമോഗ്ലോബിനിൽ അടങ്ങിയിരിക്കുന്ന ലോഹം ഇരുമ്പാണ്. ഈ ഹീമോഗ്ലോബിനാണ് ഓക്സിജനെ രക്തത്തിലേക്ക് ആഗിരണം ചെയ്യുന്നത്. അരുണ രക്താണുക്കൾക്ക് 120 ദിവസം ആയുസ്. ഏറ്റവും കൂടുതൽ ആയുസ്സുള്ള രക്താണുക്കളാണ്. ഡിസ്കിന്റെ ആകൃതിയിലാണ്. ഏറ്റവും കൂടുതൽ ശരീരത്തിൽ കാണുന്ന കോശങ്ങൾ അരുണ രക്താണുക്കളാണ്. അരുണ രക്താണുക്കൾക്ക് എന്തില്ല? മർമ്മം ഇല്ല എന്ന് മനസ്സിലാക്കാം. എന്നാൽ മർമ്മമുള്ള അരുണ രക്താണുക്കളുള്ള ഒരു ജീവിയാണ് ഒട്ടകം. ഇനി നമ്മുടെ ശരീരത്തില് ബ്ലഡില് ഇരുമ്പിന്റെ ഇത് കുറയുമ്പോ, ഇരുമ്പിന്റെ അഭാവം ഉണ്ടാവുമ്പോ അനീമിയ എന്ന് പറയുന്ന രോഗം ഉണ്ടാവുന്നു. ഇനി എന്നാൽ റെഡ് blood സെൽസിന്റെ പ്രൊഡക്ഷൻ കൂടുന്നത് മൂലം, റെഡ് blood സെൽസിന്റെ പ്രൊഡക്ഷൻ കൂടുന്നത് മൂലം ഉണ്ടാകുന്ന രോഗത്തെ നമ്മൾ എന്ത് വിളിക്കുന്നു? പോളിസൈത്തീമിയ എന്ന് വിളിക്കുന്നു. എന്ത് വിളിക്കുന്നു? പോളിസൈത്തീമിയ. ഇനി നമ്മൾ അടുത്തത് എന്താ പഠിക്കേണ്ടത്? ശ്വേത രക്താണുക്കൾ എന്ന് പറയുന്ന ടോപ്പിക് പഠിക്കണം. അപ്പൊ ശ്വേത രക്താണുക്കളെ കുറിച്ച് പഠിക്കുക നമുക്ക്. ശ്വേത രക്താണുക്കൾ അല്ലെങ്കിൽ വെളുത്ത രക്താണുക്കൾ അല്ലെ? വെളുത്ത രക്താണുക്കൾ അല്ലെങ്കിൽ എന്താ പറയാ, വൈറ്റ് blood cells അല്ലെ?
ഇതിന്റെ ശാസ്ത്രീയ നാമം എന്താ അറിയോ? ലൂക്കോസൈറ്റ് എന്നാണ്. എന്താ ശാസ്ത്രീയ നാമം? ലൂക്കോസൈറ്റ് ആണ് കേട്ടോ. അപ്പൊ ലൂക്കോസൈറ്റ് എന്ന ശാസ്ത്രീയ നാമത്തിൽ അറിയപ്പെടുന്ന ശ്വേതരക്താണുക്കളാണ്. ശ്വേതരക്താണുക്കൾക്ക് വളരെ ആയുസ് കുറവാ. നോക്കിയേ, 10 മുതൽ 15 ദിവസം വരെ ശ്വേതരക്താണുക്കൾക്ക് ആയുസുള്ളൂ. നേരത്തെ നമ്മൾ പറഞ്ഞു 120 ദിവസം ആയുസ് അല്ലേ. മനുഷ്യ ശരീരത്തിൽ എന്താണ് ഇത് പ്രൊവൈഡ് ചെയ്യുന്നത്? രോഗപ്രതിരോധ ശേഷി. കണ്ടോ? അപ്പോ രോഗപ്രതിരോധ ശേഷി നൽകുന്ന രക്താണുക്കളാണ് ശ്വേതരക്താണുക്കൾ എന്ന് മനസ്സിലാക്കുക. മനുഷ്യ ശരീരത്തിലെ പ്രതിരോധ ഭടന്മാർ എന്നതുകൊണ്ട് ഇവയെ വിളിക്കുന്നു. രോഗപ്രതിരോധ ശേഷി നൽകുന്നത് കൊണ്ട് പ്രതിരോധ ഭടന്മാർ എന്നറിയപ്പെടുന്നത് ആരാണ്? ശ്വേതരക്താണുക്കളാണ്. ഇനി ശ്വേതരക്താണുക്കൾ ഏറ്റവും നമ്മുടെ ശ്വേതരക്താണുക്കളുടെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പ്രത്യേകത, ഈ WBCയുടെ അളവ് കുറയുമ്പോൾ, WBCയുടെ അളവ് കുറയുമ്പോൾ എന്തുണ്ടാകുന്നു മക്കളെ? ലുക്കീമിയ. എന്തുണ്ടാവണേ? ലുക്കീമിയ എന്ന് പറയുന്ന രോഗം. എന്താ? രക്താർബുദം അല്ലെ? അതായത് ശ്വേതരക്താണുക്കളുടെ ഉൽപാദനം അമിതമായി കൂടുന്ന അവസ്ഥ, സോറി അമിതമായി കൂടുന്ന, കുറയുന്നു എന്നാ ഞാൻ പറഞ്ഞല്ലേ, അമിതമായി കൂടുന്ന അവസ്ഥ, ശ്വേതരക്താണുക്കളുടെ ഉൽപാദനം അമിതമായി കൂടുന്ന അവസ്ഥ ലുക്കീമിയ അഥവാ രക്താർബുദത്തിന് കാരണമാകുന്നു. ഇനി പ്രധാനപ്പെട്ട ശ്വേതരക്താണുക്കൾ ഏതൊക്കെയാന്ന് പഠിച്ചേ? ഒന്ന് ബേസോഫിൽ, അതായത് രക്തക്കുഴലുകളെയൊക്കെ വികസിപ്പിക്കാൻ സഹായിക്കുന്നതാണ് ബേസോഫിൽ എന്ന് പറയുന്നത്. അടുത്തത് ന്യൂട്രോഫിൽ. അടുത്തതിന്റെ പേരെന്താണ്? ന്യൂട്രോഫിൽ ആണ്. എന്താ ന്യൂട്രോഫിലിന്റെ പ്രത്യേകത? ബാക്ടീരിയ ഒക്കെ വിഴുങ്ങി നശിപ്പിക്കും ഈ ന്യൂട്രോഫില്. ബാക്ടീരിയയെ നശിപ്പിക്കുന്ന രാസവസ്തുക്കളെ നിർമ്മിക്കുന്നതൊക്കെ ഈ ന്യൂട്രോഫിലിലാണ്. അപ്പൊ പൊട്ട പൊട്ട ബാക്ടീരിയകളൊക്കെ ഇല്ലേ, അതൊക്കെ വിഴുങ്ങി നശിപ്പിക്കുന്നത് ഏതാ? ന്യൂട്രോഫിലാണ്. അടുത്തത് ഈസിനോഫിൽ. അടുത്തതിന്റെ പേര് ഈസിനോഫിൽ ട്ടോ. ഈസിനോഫിൽ അന്യവസ്തുക്കളെ നശിപ്പിക്കുന്ന രാസവസ്തുക്കളെ ഉണ്ടാക്കുന്നു. അതായത് ആവശ്യമില്ലാണ്ട് പുറമേ നിന്ന് നമ്മുടെ ബ്ലഡിലേക്ക് വരുന്ന അന്യവസ്തുക്കളെ നശിപ്പിക്കാനുള്ള രാസവസ്തുക്കളുടെ പ്രൊഡക്ഷൻ നടത്തുന്നത് ഈസിനോഫിലാണ്. അടുത്തത് മോണോസൈറ്റ് ആണ് കേട്ടോ. അടുത്തത് എന്താണ്? മോണോസൈറ്റ്. മോണോസൈറ്റ് എന്താ ചെയ്യണേ? മോണോസൈറ്റ് രോഗാണുക്കളെ വിഴുങ്ങി നശിപ്പിക്കുന്നു. അപ്പൊ മോണോസൈറ്റ് രോഗാണുക്കളെ വിഴുങ്ങി നശിപ്പിക്കുന്നു, ന്യൂട്രോഫില് ബാക്ടീരിയയെ വിഴുങ്ങി നശിപ്പിക്കുന്നു. ഇനി അടുത്തത് ബേസോഫില് രക്തക്കുഴലുകൾ വികസിപ്പിക്കുന്നു അല്ലെ. ഈസിനോഫിലോ അന്യവസ്തുക്കൾ വല്ലതും ബ്ലഡിൽ വരികയാണെങ്കിൽ അന്യവസ്തുക്കളെ നശിപ്പിക്കാനുള്ള രാസവസ്തുക്കളെ ഉണ്ടാക്കുന്നു. ഏറ്റവും വലിയ ശ്വേതരക്താണു ഏതാന്ന് ചോദിച്ചാൽ മോണോസൈറ്റ് ആട്ടോ. വലിയ ശ്വേതരക്തം, ഇതൊക്കെ ശ്വേതരക്താണുക്കളാണല്ലോ. അതായത് ബേസോഫില്, ന്യൂട്രോഫില്, ഈസിനോഫില്, മോണോസൈറ്റ്. അതിൽ ഏറ്റവും വലുത് ഏതാണ്? മോണോസൈറ്റ് ആണ് കേട്ടോ. ഏറ്റവും വലുതെന്ന് പറയുന്നത് മോണോസൈറ്റ് ആണ്. ഇനി അടുത്തത് ഹെപ്പാരിൻ അടങ്ങിയ ശ്വേതരക്താണു ഏതാണ്? ബേസോഫിലാണ്. അതും കൂടി ഒന്ന് ഓർത്തോളോ. ഹെപ്പാരിൻ അടങ്ങിയ ശ്വേതരക്താണു ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മനുഷ്യ ശരീരത്തിലെ രക്തം കട്ട പിടിക്കുന്ന തടയുന്ന രാസവസ്തുവാണ് ഹെപ്പാരിൻ എന്ന് പഠിച്ചു അല്ലേ? ഈ ഹെപ്പാരിൻ അടങ്ങിയ ശ്വേതരക്താണു ഏതാണ്? ബേസോഫിലാണ്. ഹെപ്പാരിൻ അടങ്ങിയത് ഏതാണ്? ബേസോഫിലാണ്. അപ്പൊ നമ്മൾ ശ്വേതരക്താണുക്കളെയും കൂടി പഠിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് എന്താ പഠിക്കാനുള്ളത്? പ്ലേറ്റ്ലെറ്റ്സിലെ ഒരു കാര്യം കൂടി ഉണ്ട്, platelets ഉം കൂടെ പഠിക്കാം കേട്ടോ. അപ്പൊ platelets എന്താ? പ്ലേറ്റ്ലെറ്റ്സുകളുടെ ശാസ്ത്രീയ നാമം എന്താണെന്നൊന്ന് പറഞ്ഞേ. ത്രോംബോസൈറ്റ്. എന്താ ത്രോംബോസൈറ്റ്? അപ്പൊ പ്ലേറ്റ്ലെറ്റ്സുകളെ എന്ത് വിളിക്കുന്നു? ത്രോംബോസൈറ്റ് എന്ന് വിളിക്കുന്നു. അപ്പൊ ത്രോംബോസൈറ്റ് ആണ് പ്ലേറ്റ്ലെറ്റ്സുകളുടെ ശാസ്ത്രീയ നാമം, ത്രോംബോസൈറ്റ് ആണ്. പ്ലേറ്റ്ലെറ്റ്സുകൾക്ക് 7 ദിവസമാണ് ആയുസ്. 7 ദിവസമാണ് പ്ലേറ്റ്ലെറ്റ്സുകളുടെ ആയുസ് കേട്ടോ. എത്രയാണ്? 7 ദിവസം. രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന രക്തകോശം എപ്പോഴും PSC ചോദിക്കാറുണ്ട്. രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന രക്തകോശം, രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന രക്തകോശം ഏതാണ്? platelets ആണ്. രക്തം കട്ട പിടിക്കാനായിട്ട് സഹായിക്കുന്നു. ഇനി 1 മില്ലി ലിറ്റർ രക്തം, 1 മില്ലി ലിറ്റർ കേട്ടാ, 1 ml രക്തത്തിലെ പ്ലേറ്റ്ലെറ്റുകൾ എത്രയാണെന്നറിയോ നിങ്ങൾക്ക്? 2.5 ലക്ഷം മുതൽ 3.5 ലക്ഷം വരെ. 1 മില്ലി ലിറ്റർ, 1 ml പറയണേ. 1 മില്ലി ലിറ്റർ രക്തത്തില് 2.5 മുതൽ 3.5 ലക്ഷം വരെ എന്തുണ്ടാവും? platelets ഉണ്ടാവും എന്ന് മനസ്സിലാക്കുക. ക്ലിയർ ആയോ മക്കളെ നിങ്ങൾക്ക്? അപ്പൊ ഇത്രയാണ് പ്ലേറ്റ്ലെറ്റ്സുകളെ കുറിച്ച്. ഇനി അടുത്ത ക്ലാസ്സിൽ നമുക്ക് രക്തഗ്രൂപ്പുകളെ കുറിച്ചും അങ്ങനെ രക്തവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ കഴിഞ്ഞിട്ടില്ല, കുറച്ചധികം ഇനി പഠിക്കാണ്ട്. എല്ലാം കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവും. അപ്പൊ അതുകൊണ്ട് ഇന്ന് ഇത്രേ പറയുന്നുള്ളൂ. ഭംഗിയായിട്ട് പഠിച്ചു വെക്കുക. BIOLOGY യുടെ മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിവ് എന്ന് പറയുന്ന ഭാഗത്തിലുള്ള ഒരു ഇതാണ് രക്തം എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ അത് 2 ക്ലാസ്സോടുകൂടി നമുക്ക് തീർക്കാന്നാ ടീച്ചർ വിചാരിക്കണം. അപ്പൊ ഒക്കെ ഭംഗിയായിട്ട് പഠിക്കുക കേട്ടോ എല്ലാവരും.